നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം 1200-ാം ആണ്ടിലെ പുതുവർഷഫലം. വിശാഖം നക്ഷത്രം. തുലാം രാശിയിൽ ജനിച്ച വിശാഖം നക്ഷത്രക്കാർക്ക് വ്യാഴം മേടം 31 വരെ അഷ്ടമത്തിലും ശേഷം ഭാഗ്യത്തിലും, ശനി മീനം 15 വരെ 5ലും അതിനുമേൽ 6ലും, രാഹുകേതുക്കൾ ഇടവം 4 വരെ ഷഷ്ടദുരിതത്തിലും ശേഷം പഞ്ചമലാഭത്തിലുമാകുന്നു. വൃശ്ചികം രാശിയിൽ ജനിച്ച വിശാഖം നക്ഷത്രക്കാർക്ക് വ്യാഴം മേടം 31 വരെ 7ലും അതിനുമേൽ 8ലും, ശനി മീനം 15 വരെ 4ലും ശേഷം 5ലും, രാഹുകേതുക്കൾ ഇടവം 4 വരെ പഞ്ചമലാഭത്തിലും അതിനുമേൽ ചതുർത്ഥ ദശമത്തിലുമാകയാൽ ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമാകുന്നു. കർമ്മമേഖലയിലെ ഉണർവ് പ്രകടമാകും. കഠിനാധ്വാനം വഴി മറ്റുള്ള വ്യക്തികളുടെ പ്രശംസാവചനങ്ങൾക്ക് അർഹരാകാനും സ്ഥാനമാന ലബ്ധിക്കും ഇടയുണ്ട്. തടസ്സത്തിലിരുന്നതോ നടക്കില്ല എന്ന് കരുതിയതോ ആയ കാര്യങ്ങൾ പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപരിപഠന സാധ്യതയും കാണുന്നുണ്ട്. കുടുംബപരമായുള്ള വിഷമതകൾക്ക് കുറവ് പ്രതീക്ഷിക്കാം. പല പ്രശ്നങ്ങളിലും വിട്ടുവീഴ്ച മനോഭാവം പ്രകടിപ്പിക്കുക വഴിയായിട്ട് വഴക്കുകൾ ഒഴിവായി പോകുന്നതാണ്. യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. സൽസന്താന പ്രാപ്തി, കുടുംബജനാനുകൂലത തുടങ്ങിയ ഗുണങ്ങൾക്കും യോഗമുണ്ട്. ചില സുപ്രധാന രേഖകൾ കൈവശം വന്നു ചേരുവാനും ഇടയുണ്ട്. ഭൂമി മുതലായ സ്ഥിരസമ്പത്തുക്കൾ നേടിയെടുക്കുവാനും കഴിയുന്നൊരു വർഷമാണിത്. അസൂയാലുക്കളുടെ ദുഷ്പ്രചരണ നിമിത്തമായിട്ട് മനസ്സ് വിഷമിക്കാനും യോഗമുണ്ട്. കുടുംബത്തിലെ മുതിർന്ന വ്യക്തികൾക്കും വർഷം അത്ര കണ്ട് അനുകൂലമല്ല. ഉപാസനാദി കാര്യങ്ങൾക്കായും ആധ്യാത്മിക യാത്രയ്ക്കായും സമയം കണ്ടെത്തും. ആകാരണമായിരിക്കുന്ന രോഗഭീതി നിമിത്തമായിട്ട് മനസ്സ് അസ്വസ്ഥമാകുവാൻ ഇടയുണ്ട്. ജലജന്യ രോഗങ്ങളോ അലർജി മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടിപ്പിച്ചേക്കും. ദോഷപരിഹാരാർത്ഥമായിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും ലളിതാ സഹസ്രനാമാർച്ചന വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും അശ്വാരൂഢ യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.